Double four double five ഈ കാർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഞാൻ പറയാൻ വന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. തുടരും എന്ന് പറഞ്ഞ സിനിമനെ കുറിച്ച് ചർച്ച ചെയ്യാനാണ് ഞാനിപ്പോൾ വന്നേക്കണത്. അപ്പം നമുക്ക് നോക്കാം ഈ പടത്തിൻ്റെ വിശേഷങ്ങൾ എന്താണെന്ന്. മോഹൻലാലിൻ്റെ കിടുക്കാച്ചൊരു പടം കണ്ട്, നമ്മുടെ തുടരും എന്ന് പറഞ്ഞ സിനിമ. എൻ്റെ പൊന്നെ, എന്താ പറയണ്ടെന്നറിയില്ല. തിരിച്ചു വരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രോമാഞ്ചിഫിക്കേഷനൊക്കെ നമുക്ക് വരും. ശരിക്കും ദൃശ്യത്തിൽ ഞാൻ കഥ പറയണില്ല, ദൃശ്യത്തിൻ്റെ ഒക്കെ പോലെ തന്നെ ഒരു സ്റ്റോറിയാണ്. ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അമ്മാരി ഒറ്റക്കൊമ്പൻ ഇറങ്ങണ പോലെ തന്നെയാണ്. ശരിക്കും കാട്ടിലേക്ക് ഒറ്റക്കൊമ്പൻ അങ്ങനെ ഇറങ്ങി വരും, അതേപോലെ തന്നെയുള്ള ഫൈറ്റുകൾ, കാര്യങ്ങൾ, ഇടി, അത്രയ്ക്ക് അടിപൊളി. എന്തായാലും മസ്റ്റ് വാച്ചായിട്ട് എല്ലാവരും പോയിരുന്ന് കാണാം, അത്രയ്ക്കുണ്ട് പടം. നമ്മ ലൂസിഫർ നമുക്ക് അത്യാവശ്യം കുറച്ച് ഇത് തന്നെങ്കിലും, പക്ഷെ ഇത് നമ്മളെ ഹൈപ്പ് ഇത്രയ്ക്ക് എത്തിച്ച്. അമ്മാരി പടം ഒരാൾ മിസ് ചെയ്യരുത്. ഒന്ന് കണ്ടിട്ട് നമുക്ക് രോമൊക്കെ കോരി തിരിച്ച് നല്ലൊരു മെസ്സേജും തരുന്നുണ്ട് അതിൻ്റെ അകത്ത്. കാലഘട്ടത്തിൽ നടക്കണ ഒരു മെസ്സേജും കൂടെ തരുന്നുണ്ട്. സസ്പെൻസ് ഒന്നും ഞാൻ പൊളിക്കുന്നില്ല, ഇപ്പം തന്നെ ടിക്കറ്റ് ഇല്ല, അപ്പം എല്ലാവരും പോയി കാണാൻ. എന്തായാലും മസ്റ്റ് വാച്ച് ഫിലിം. അഞ്ചരയുടെ ഷോയ്ക്കാണ് ഞങ്ങൾ പോയത്. നമ്മളൊക്കെ തിരുവനന്തപുരം കൈരളി തിയേറ്ററിലേക്കാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ തന്നെ എല്ലാവരും നല്ല നല്ല റെസ്പോൺസാണ് പറയണത്. അത്രയ്ക്ക് ഗംഭീരമെന്നാണ് പറഞ്ഞത്. ഇത് കണ്ടപ്പോൾ തോന്നി എന്തായാലും ഈ പടം കാണേണ്ടതിന് നിന്ന്. അങ്ങനെ അവിടെ പുറത്ത് കാര്യങ്ങളൊക്കെ ഒന്ന് കറങ്ങി നടന്ന് അവിടുത്തെ സ്ഥിതിഗതികളൊക്കെ ഒന്ന് ചോദിച്ച് ആൾക്കാരോടൊക്കെ ചോദിച്ച് എങ്ങനെയുണ്ട് പടം എന്ന്. കണ്ടോരും മൊത്തം ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറഞ്ഞത്. ദേ അതിലുപയോഗിച്ചേക്കണ കാറാണ് നമ്മൾ ദേ നിൽക്കണത് നമ്മുടെ ലാലേട്ടൻ. ഈ കാറാണ് ഇതിൻ്റെ മെയിൻ ഹീറോ എന്ന് പറയണത്. ഈ കാറിനെ കുറിച്ചുള്ള കഥകളാണ് കൂടുതലും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അടിപൊളി തിരിച്ചു വരവെന്ന് പറഞ്ഞാൽ ഇതാണ്. അങ്ങനെ ദേ സമയം അഞ്ചരക്ക് ഇതായി ദേ നേരെ കയറി നമ്മളെ കുറച്ച് പേര് സെലിബ്രിറ്റീസൊക്കെ ഉണ്ടായി പടം കാണാൻ. അപ്പോൾ അവരൊപ്പം ഇരുന്നാണ് കണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തിയേറ്റർ പറയുകയാണെങ്കിൽ നല്ല അടിപൊളി തിയേറ്റർ, ഗവൺമെൻറ് തിയേറ്ററാണ്, പക്ഷേ അടിപൊളി തിയേറ്റർ. അങ്ങനെ ഞാനും ഒരുത്തനും ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയതൊരു സൈഡിലാണ്, പക്ഷേ എ സി കൊണ്ട് തണുത്ത് വിറച്ചിരിക്കുകയായിരുന്നു. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. പിന്നെ അതേ മേജർ രവി സാറൊക്കെ ഞങ്ങൾ പുറത്ത് വെച്ച് കണ്ടിരുന്നു, സാറൊക്കെ ഉണ്ടായി. അവിടെ നിന്ന് ഇറങ്ങിയതേ ഞങ്ങളൊരു പൊറോട്ടയും നമ്മളെ ഗ്രേവിയും കൂടെയും കഴിച്ച്. പക്ഷെ അപ്പോഴും ഇറങ്ങിയപ്പോഴും ദേ ഇതായിരുന്നു എൻ്റെ അമ്മോ. ഈ പടത്തിൻ്റെ ഒരു രോമാഞ്ചിഫിക്കേഷൻ പോയിട്ടുണ്ടായില്ല. നല്ല ചൂട് പൊറോട്ടയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായി പറഞ്ഞിട്ട്. എല്ലാവരും ഒന്ന് പോയി കാണാം. ലാലേട്ടൻ നമുക്കൊന്ന് തിരിച്ചു കൊണ്ടുവരാം. മോഹൻലാലിൻ്റെ കഥാപാത്രം, അതിൻ്റെ പേര് ബെൻസ് എന്നാണ്. പക്ഷേ ബെൻസ് പോയിട്ട് അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇപ്പം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും പോസിറ്റീവ് റിവ്യൂ. അതേപോലെ തന്നെ ഫാമിലി മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ട മൂവികളാണ് ഇതൊക്കെ. വിട്ടുകളയരുത്, കാരണം ഒ ടി ടി കാണുമ്പോൾ നമുക്ക് ആ ത്രില്ല് കിട്ടില്ല. ഇതാവുമ്പോൾ നല്ല സൗണ്ട് എഫക്റ്റും എല്ലാം കൂടെയും കൂടിയിട്ടുള്ളൊരു പടമാണ്. ഇപ്പം എന്തായാലും ഇപ്പോൾ സ്പെഷ്യൽ ഷോ ഒക്കെ ഉണ്ട് ഇപ്പോൾ എല്ലായിടത്തും. ഇപ്പം ഇരുന്ന് കാണാം. കാരണം ഇത്രയ്ക്കും അടിപൊളിയായിട്ടുള്ള പടങ്ങളൊന്നും ഇനി ഇപ്പോൾ പെട്ടെന്നൊന്നും വരുമൊന്നുമില്ല ലാലേട്ടൻ്റെ. ഡയറക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഡയറക്ടറാണ് ചെയ്ത് വെച്ചേക്കണത്. ഇതേപോലെയൊക്കെ ചെയ്യണം എന്തായാലും.